എല്ലാ സജ്ജനങ്ങൾക്കും ഹൃദയം നിറഞ്ഞ നമസ്കാരം. കഥയമാമയുടെ ഇന്നത്തെ അധ്യായത്തിലേക്ക് ഹാർദമായ സ്വാഗതം. നമ്മൾ ചന്ദ്രദേവനെ കുറിച്ചാണ് സംസാരിച്ചുകൊണ്ടിരുന്നത്. നമ്മുടെ ഭാരതീയ പാരമ്പര്യം നോക്കുകയാണെങ്കിൽ നമ്മൾ പ്രകൃതിയെ ആരാധിക്കുന്നതിൽ വളരെയധികം ശ്രദ്ധ കാണിച്ചിരുന്ന ഒരു ജനവിഭാഗമായിരുന്നു. നമുക്കെല്ലാവരെയും ആരാധിക്കാനുള്ള മനസ്സുണ്ടായിരുന്നു. നമ്മൾ ഗംഗയെ അല്ലെങ്കിൽ ജലത്തെ ആരാധിക്കുന്നുണ്ട്, നമ്മൾ ഗ്രഹങ്ങളെ ആരാധിക്കുന്നുണ്ട്, നമ്മൾ സൂര്യനെ ആരാധിക്കുന്നുണ്ട്. ഇവരെയൊക്കെ തന്നെ നമ്മുടെ ഈശ്വരന്മാരായിട്ട് കണ്ട് ആരാധിക്കുക എന്ന് പറയുന്ന ഒരു പാരമ്പര്യം നമ്മുടെ ഭാരതീയ ദർശനങ്ങളിൽ പ്രാചീന കാലം മുതലേ ഉണ്ടായിരുന്നു. അതിലേറ്റവും പ്രശസ്തമായിട്ടുള്ള ഒരു ആരാധനാക്രമമാണ് നവഗ്രഹങ്ങളെ ആരാധിക്കുന്ന ക്രമം. നമുക്കെല്ലാവർക്കും അറിയാം, നമ്മുടെയൊക്കെ തന്നെ ജാതകം, ജ്യോതിഷം ഇതൊക്കെ ആയി ബന്ധപ്പെട്ട് നിൽക്കുന്നത് നവഗ്രഹങ്ങളാണ്. ആ നവഗ്രഹങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് ഗ്രഹങ്ങൾ ചന്ദ്രനും ബുധനും. ആ ചന്ദ്രനെക്കുറിച്ചും ബുധനെക്കുറിച്ചുമുള്ള ഒരു രസകരമായിട്ടുള്ള കഥയാണ് ഇന്നത്തെ അധ്യായത്തിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമുക്കറിയാം, ചന്ദ്രനും ബുധനും ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രണ്ട് ഗ്രഹങ്ങൾ എന്ന് പറയാനാണ് നമുക്ക് എളുപ്പം. ജ്യോതിശാസ്ത്രപരമായിട്ട് രണ്ട് ഗ്രഹങ്ങളാണ് ചന്ദ്രനും അതുപോലെ തന്നെ ബുധനും. ഭൂമിയുടെ ഉപഗ്രഹമാണ് ചന്ദ്രൻ എന്നുള്ള ചിന്തയൊക്കെ പിന്നീട് വന്നത്. നമ്മൾ നവഗ്രഹങ്ങളുടെ സങ്കല്പം എടുക്കുന്ന സമയത്ത് ചന്ദ്രൻ ഒരു ഗ്രഹമാണ്, ബുധൻ മറ്റൊരു ഗ്രഹമാണ്. ഇവയെ കൂടാതൊരു ഗ്രഹം കൂടിയുണ്ട്, വ്യാഴം എന്ന് പറയുന്ന ഗ്രഹം. ചന്ദ്രൻ, ബുധൻ, വ്യാഴം ഇവരെല്ലാവരും നമുക്ക് വെറും ഗ്രഹങ്ങൾ മാത്രമല്ല, ഇവരൊക്കെ ജീവിക്കുന്ന ദേവതകളായിട്ടാണ് നമ്മൾ സങ്കല്പിച്ചിട്ടുള്ളത്. അതിൽ ചന്ദ്രൻ നമുക്കറിയാം ചന്ദ്രദേവനാണ്. ആരാണ് വ്യാഴം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വ്യാഴം ഗുരുവാണ്, ബൃഹസ്പതിയാണ് വ്യാഴം എന്നാണ് പറയുക. ദേവഗുരുവായിട്ടുള്ള ബൃഹസ്പതിയാണ് വ്യാഴം. ആ വ്യാഴത്തിന്, അതായത് ബൃഹസ്പതിക്ക് രണ്ട് ഭാര്യമാരുണ്ടായിരുന്നു എന്നാണ് കഥയിൽ പറയുന്നത്. ഒരാളുടെ പേര് ശുഭ എന്നായിരുന്നു, ഒരാളുടെ പേര് താര എന്നായിരുന്നു. താരയും ശുഭയും ബൃഹസ്പതിയും ഒരുമിച്ച് ജീവിക്കുന്ന സമയത്താണ് ഒരിക്കൽ താര ചന്ദ്രനെ കാണുന്നത്. ചന്ദ്രനും താരയും കാണുന്ന സമയത്ത് ഇവർക്ക് എന്തെന്നില്ലാത്ത അനുരാഗം പരസ്പരം തോന്നി എന്നാണ് പറയുമ്പോൾ. ബൃഹസ്പതിയുടെ ഭാര്യയാണ് താര, മറ്റൊരു പുരുഷനെ നോക്കാനോ ആ രീതിയിൽ ചിന്തിക്കാനോ ഒന്നും പാടില്ലാത്തതാണ്. എങ്കിൽ പോലും താരയ്ക്ക് ചന്ദ്രനോട് അതിയായിട്ടുള്ള ഇഷ്ടം തോന്നിയെന്നാണ്. ചന്ദ്രനും തൻ്റെ ഗുരുനാഥൻ്റെ ഭാര്യയാണെന്ന് ഓർത്തില്ല. കാരണം നോക്കൂ, ചന്ദ്രൻ ദേവനാണ്, ദേവന്മാരുടെ ഗുരുവാണ് ബൃഹസ്പതി, അദ്ദേഹത്തിൻ്റെ ഭാര്യയാണ് താര. ഗുരുപത്നിയുടെ സ്ഥാനമാണ് താരയ്ക്കുള്ളത്. ആ ഗുരുപത്നി എപ്പോഴും അമ്മയുടെ സ്ഥാനത്ത് കാണേണ്ട ആളാണ്. എന്നാൽ ചന്ദ്രന് ഗുരുവിൻ്റെ പത്നിയോട് തോന്നിയത് ഒരു ഭാര്യാഭർത്തൃ ബന്ധമായിരുന്നു, ഒരു കാമുകീ കാമുക ബന്ധമായിരുന്നു എന്നാണ്. ഇത് രണ്ടുപേർക്കും ഒരുപോലെ ഇതേ വികാരം അവർക്ക് അനുഭവപ്പെടുകയും അവരൊരുമിച്ച് ജീവിക്കാൻ തീരുമാനിക്കുകയും ചെയ്തു എന്ന് പറയാറുണ്ട്. അങ്ങനെ കുറച്ചു കാലം താര ചന്ദ്രൻ്റെ കൊട്ടാരത്തിൽ പോയി താമസിച്ചു, ബൃഹസ്പതി അറിയാതെ എന്നാണ്. തിരിച്ചു വന്നു.
ബൃഹസ്പതിയുടെ വീട്ടിലെത്തി. ആ സമയത്താണ് താര ഗർഭിണിയാണ് എന്നറിയുന്നത്. അതിൽ ഒരു പുത്രൻ ജനിക്കുന്നു. ആ പുത്രന്റെ പിതൃത്വം ആരാണ് ഏറ്റെടുക്കേണ്ടത് എന്നൊരു തർക്കം ബൃഹസ്പതിക്ക് ഉണ്ടായി എന്നാണ്. ഇത് എൻ്റെ മകൻ തന്നെയാണോ എന്ന് അദ്ദേഹത്തിന് സംശയമുണ്ടായി. താര ആ ചോദ്യത്തിന് ഒരു ഉത്തരവും പറഞ്ഞില്ല. അവസാനം താര സമ്മതിക്കുന്നുണ്ട്, അത് ചന്ദ്രന് എന്നിൽ ജനിച്ച മകനാണ് എന്നുള്ളത്. ബൃഹസ്പതിക്ക് വലിയ കോപമൊക്കെ ഉണ്ടാവുന്നുണ്ട്, പലതരത്തിലുള്ള ശാപങ്ങളൊക്കെ അദ്ദേഹം കൊടുക്കുന്നുണ്ട്. എന്ത് തന്നെ ആയാലും ഈ ചന്ദ്രന് താര എന്ന് പറയുന്ന ഗുരുപത്നിയിൽ ജനിച്ച കുട്ടിയായിട്ടാണ് ബുധൻ എന്ന് പറയുന്ന ഗ്രഹത്തെ നമ്മൾ കാണുന്നത്. അതായത് ബുധൻ എന്ന് പറയുന്ന ഗ്രഹത്തിന്റെ പിതൃസ്ഥാനമാണ് യഥാർത്ഥത്തിൽ ചന്ദ്രനുള്ളത്. വ്യാഴം ഗുരുവാണ്, ചന്ദ്രൻ ദേവനാണ്, ഗ്രഹമാണ്. ബുധനും ഈ ചന്ദ്രന് ആ വ്യാഴമാകുന്ന ഗുരുവിൻ്റെ പത്നിയിലുണ്ടായിട്ടുള്ള കുട്ടിയായിട്ടാണ് കഥയിൽ പറയുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള കഥകളൊക്കെ കേൾക്കുമ്പോൾ ആത്യന്തികമായിട്ട് അതിൽ നിന്ന് എടുക്കേണ്ട തത്വങ്ങൾ മാത്രം എടുത്തില്ലെങ്കിൽ വലിയ അപകടമാണ്. ആരാണ് ചന്ദ്രൻ, ആരാണ് താര, ആരാണ് ഗുരു എന്നൊക്കെ കൃത്യമായി മനസ്സിലാക്കിയാലേ ഈ കഥയുടെ അർത്ഥം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. ചന്ദ്രൻ എപ്പോഴും മനസ്സിൻ്റെ പ്രതീകമായിട്ടാണ് പറയുക. മനസ്സിൽ നിന്നാണ് ചന്ദ്രൻ ഉണ്ടായത് എന്നാ പറയുക. ചന്ദ്രമാ മനസ്സോ ജാത എന്നാണ്. മനസ്സിൽ നിന്നുണ്ടായതാ ചന്ദ്രൻ. മനസ്സിന് എപ്പോഴും ഇങ്ങനെയുള്ള തോന്നലുകളൊക്കെ ഉണ്ടാവുക. എന്തൊക്കെയാണോ അധാർമികമായിട്ടുള്ള തോന്നലുകൾ അത് ഉണ്ടായിക്കൊണ്ടേയിരിക്കും. അതിനുണ്ടാവുന്ന ഒരു അവസാനത്തെ പരിണിത ഫലം എന്ന് പറയുന്നത് ഗുരുകോപമായിരിക്കും എന്ന് ഈ കഥ ശ്രദ്ധിച്ചാൽ നമുക്ക് മനസ്സിലാവാൻ സാധിക്കും. ഗുരുവിൻ്റെ കോപത്തിനാണ് മനസ്സിൻ്റെ പല ആഗ്രഹങ്ങളും ആത്യന്തികമായിട്ട് കാരണമാവുക. അതുകൊണ്ട് എപ്പോഴും മനസ്സിനെ നിയന്ത്രിക്കാൻ പഠിക്കുക എന്നുള്ളതാണ് ചന്ദ്രനെ നിരീക്ഷിക്കുന്നതിലൂടെ യഥാർത്ഥത്തിൽ നമ്മൾ ചെയ്യേണ്ടത്. അതിലൂടെ ഉണ്ടായിട്ടുള്ള ബുധനായിക്കോട്ടെ, ബുധൻ വളരെയധികം പ്രയാസങ്ങളൊക്കെ അനുഭവിച്ച് ജീവിച്ച ഒരാളായിരുന്നു. അദ്ദേഹത്തെയാണ്, അദ്ദേഹത്തിൻ്റെ ആ ഗ്രഹത്തിൻ്റെ ആധിപത്യത്തിലാണ് ബുദ്ധി ഇരിക്കുന്നത് എന്ന് പറയും. എങ്ങനെയാണോ വ്യാഴം ഈശ്വരാധീനമായിട്ട് കണക്കാക്കുന്നത്, ബുധൻ ബുദ്ധിയുടെ ദേവനാണെന്നാ പറയുക. ബുധനെ ആരാധിക്കുന്ന ആളുകൾക്കൊക്കെ തന്നെ വലിയ ബുദ്ധിശക്തി ഉണ്ടാവും എന്ന് പറയും. ഇപ്പൊ കേരളീയ പാരമ്പര്യത്തിൽ മഹാവിഷ്ണുവിനെ വ്യാഴത്തിൻ്റെ ഗ്രഹമായിട്ട് കണക്കാക്കുന്നുണ്ടെങ്കിലും ബുധനായിട്ടാണ് ഗുരുവായൂരപ്പനെ, krishna നെ കണക്കാക്കുക. അപ്പൊ ബുധൻ അത്രത്തോളം പ്രാധാന്യമാണ്. കൃത്യസമയത്ത് എന്ത് തീരുമാനം എടുക്കണം എന്നുള്ളത് ബുധന്റെ കടാക്ഷം ഉണ്ടെങ്കിലാണത്രേ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പൊ അങ്ങനെയുള്ള ആ ബുധന്റെ ജനനത്തെയാണ് ഇന്നേ ദിവസം ഈ കഥയിൽ നമ്മൾ സ്മരിച്ചത്. ഇതൊക്കെ തന്നെ രസകരമായുള്ള കഥകളായിട്ട് കണ്ടുകൊണ്ട് അവരെയൊക്കെ കൂടുതൽ സ്നേഹിക്കാനും ഭക്തിയോടെ ഭജിക്കാനും നമുക്ക് സാധിക്കട്ടെ. അതേസമയം മനസ്സിന് നൽകേണ്ട നിയന്ത്രണങ്ങൾ നൽകാനും നമുക്ക് ഭഗവാൻ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അടുത്തൊരു കഥയുമായി വീണ്ടും കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്തേ.
Sandhyadeepam.